ഇത് നട്ടെല്ലാണെങ്കിൽ നോക്കുക, ഈ നമ്മുടെ നടുഭാഗം എന്ന് പറയുന്നതിന്റെ നട്ടെല്ല് 5 നട്ടെല്ലാണുള്ളത്. 5, 4, 3, 2, 1, 1, 2, 3, 4, 5. ഇതാണ് നമ്മുടെ നടുഭാഗത്ത് നട്ടെല്ലെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ നട്ടെല്ലുകളുടെ ഇടയിലുള്ള സാധനമാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, രണ്ട് നട്ടെല്ലുകളുടെ ഇടയിലൊരു ഡിസ്ക്, രണ്ട് നട്ടെല്ലുകളുടെ ഇടയിലൊരു ഡിസ്ക്. ഈ ഡിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു റബ്ബർ ഉണ്ടല്ലോ, നമ്മുടെ ഈ പെൻസിൽ വെച്ചൊക്കെ മായ്ക്കണ റബ്ബർ, അതിനെക്കാട്ടിയും കുറച്ചൊരു ഹാർഡായിട്ടുള്ള സാധനമാണിത്. ഇത് ചെറുപ്പത്തിൽ കുറെ കൂടി സോഫ്റ്റ് ആയിരിക്കും, പ്രായമാകുമ്പം കുറച്ച് വലുതായി വരും, കുറച്ച് ഹാർഡായിട്ട് വരും. ഇതാണ് ഡിസ്ക്. ഈ ഡിസ്കിന്റെ പുറകിൽ കണ്ട ഇത് കാണാമോ ഞരമ്പുകൾ? ഈ ഞരമ്പുകൾ ഇങ്ങനെ ഓരോ ഡിസ്കിന്റെ പുറകിലും ഈ നട്ടെല്ലിന്റെ ഉള്ളിൽ നിന്ന് ഞരമ്പുകൾ ഇങ്ങനെ വെളിയിലേക്ക് വരുന്നുണ്ട്. ഇത് കാലുകളിലേക്ക് പോകുന്ന ഞരമ്പാണ്. ഈ ഞരമ്പിൽ എന്തെങ്കിലും പ്രഷർ ഉണ്ടെങ്കിൽ കാലുകളിലേക്ക് വേദന വരും. ഇതാണ് നട്ടെല്ലിന്റെ ബോഡി എന്ന് പറയുന്ന ഭാഗം. ഒരു നട്ടെല്ലിന്റെ ബോഡിയാണിത്. പിന്നെ നട്ടെല്ലിന്റെ പുറകുഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചിറക് പോലത്തെ സാധനമുണ്ട്, ഇവിടെ തള്ളി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണക്റ്റഡ് ആണ്, ഇതെല്ലാം ഒറ്റ എല്ലാണ്. അതിങ്ങനെ വട്ടത്തിൽ വരുന്ന ഒരു എല്ലാണ്. ഈ വട്ടത്തിൽ വരുന്ന എല്ലിന്റെ ഉള്ളിലൊരു ഓട്ടയുണ്ട്, അതിൽ കൂടെയാണ് ഈ സ്പൈനൽ കോഡ്, സുഷുമ്ന നാഡി എന്ന് പറയുന്നത് വരുന്നത്. അതിൽ നിന്നാണ് ഓരോ ഞരമ്പുകളും വരുന്നത്. ഇനി ഈ നട്ടെല്ലുകൾ ഇപ്പൊ ഇങ്ങനെ ഇളകണ കണ്ട, സാധാരണ ഇങ്ങനെ ഇളകാത്തതിന്റെ കാര്യം ഇവിടെ ലിഗമെന്റ് എന്ന പറഞ്ഞ സാധനം വെച്ച് ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ചകിരി പോലത്തെ ഹാർഡായിട്ടുള്ള സാധനമാണ് ലിഗമെന്റ്. ഇങ്ങനെ ലിഗമെന്റ് എല്ലാ ലെവലിലും ഉണ്ട്. ആ ലിഗമെന്റ് ഇവിടെ മാത്രമല്ല, ഈ ജോയിന്റിലുണ്ട്. ഇവിടെ ഒരു ജോയിന്റ് ഉണ്ട് കണ്ടോ, ഈ ഇളകുന്ന ജോയിന്റ് ഉണ്ടോ? ഈ ജോയിന്റ് ഇളകാതിരിക്കാനായിട്ട് ഇവിടെ ലിഗമെന്റ് ഉണ്ട്, ഇവിടെ ലിഗമെന്റ് ഉണ്ട്, ഇവിടെ ലിഗമെന്റ് ഉണ്ട്. എല്ലാ ഭാഗത്തും ലിഗമെന്റ് വെച്ച് ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ കുറച്ച് ചലനം അനുവദിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് നടു വളയ്ക്കാൻ പറ്റൂലല്ലോ. ഇനി ഈ ഡിസ്ക് പോലെ തന്നെ ഒരു സാധനം ഇവിടെയുണ്ട്, ഈ ജോയിന്റ്. ഇത് കണ്ടോ, ഇത് ഫേസറ്റ് ജോയിന്റ് എന്ന് പറയും. ഈ ജോയിന്റിലും ആ ഡിസ്ക് പോലത്തെ ചില സാധനമുണ്ട്. പിന്നെ ഇതിന്റെ പുറത്താണ് ഈ മസിൽസ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിന് മുമ്പിലും മസിൽസ് ഉണ്ട്. പിന്നെ ഇതിന് മുമ്പിൽ വയറ്റിനകത്തുള്ള പാൻക്രിയാസ്, മറ്റേ ഇന്റസ്റ്റൈൻ, യൂട്രസ്, ഇതെല്ലാം ഇതിന്റെ മുമ്പിലായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ സാധനങ്ങൾ ഏതിനെങ്കിലും തകരാറുണ്ടെങ്കിൽ നടുവേദന വരാം. അപ്പൊ നടുവേദനയുടെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഏത് കാരണം കൊണ്ടും വരാം. ഡിസ്ക് കൊണ്ട് മാത്രമല്ല നടുവേദന വരുന്നത്. അപ്പൊ ഇത് എന്ത് കാരണം കൊണ്ടാണ് നടുവേദന എന്ന് കണ്ടുപിടിക്കാനാണ് രോഗികളുടെ പൂർണ്ണമായ ഒരു ഹിസ്റ്ററി, ഒരു വിവരം കിട്ടേണ്ടത്. ഒരു MRI നോക്കിയിട്ട് നടുവേദനയുടെ കാര്യം പറയാൻ പറ്റില്ല. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ മാനസിക ടെൻഷൻ, ആങ്സൈറ്റി, ഇരിക്കുന്ന പോസ്ചർ തെറ്റ്, അല്ലെങ്കിൽ മസിൽസ് വീക്കാകുക, ഇതെല്ലാം കൊണ്ട് നടുവേദന വരാം. അപ്പൊ നടുവേദനയ്ക്ക് വളരെയധികം കാരണങ്ങളുണ്ട്. അപ്പൊ ഈ നടുവിന്റെ സ്ട്രക്ചേഴ്സ് വ്യക്തമായി മനസ്സിലാക്കിയാൽ നമുക്കറിയാം ഈ നടുവേദന പല ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുണ്ട്. ഇനി ഈ നടുവേദനയുടെ ചികിത്സകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങളാണ് ശേഷമുള്ള വീഡിയോയിൽ പറയുന്നതാണ്. Thank you.